ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നലെയും കൂടെ കൂടി എന്നോട് ഒരാൾ ചോദിച്ചു, ദീപേ വീഡിയോ ഓടുമ്പോൾ ഒന്ന് മേക്കപ്പൊക്കെ ഇട്ട് ഒന്ന് ഒരുങ്ങിയൊക്കെ ഇരുന്നൂടെ എന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ കൂടുതലും എനിക്ക് ഇങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഒരുപാട് ഒരുങ്ങിയും ഇതൊക്കെ നടന്നിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച്, ഞാൻ പറഞ്ഞു, ഞാൻ ആത്മീയതയും കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ആണ് കൂടുതൽ താല്പര്യം. പറഞ്ഞ ആളോടുള്ള മറുപടിയാണ്. ഇനി എപ്പോഴെങ്കിലും എൻ്റെ താല്പര്യം മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നല്ലപോലെ മേക്കപ്പൊക്കെ ഇട്ടിരുന്നിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇടയ്ക്കൊക്കെ ഞാൻ ചില വീഡിയോസ് ഇടാറുണ്ട്. ഞാൻ പുറത്തൊക്കെ പോയിട്ട് വരിക ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ടോപ്പിക്ക് വന്നിട്ടുണ്ട്, മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഇരുന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടായ സംഭവം, ഇന്നലെ രാത്രി എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ടൂ വീലർ ഇപ്പോൾ ഓടിച്ചു തുടങ്ങിയത്. ഞാൻ എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ അസുഖത്തിൽ നിന്നൊന്ന് മാറി വന്നിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ടൂ വീലർ ഓടിച്ചു തുടങ്ങി. അപ്പോൾ ഇന്നലെ രാത്രി എൻ്റെ ഹസ്ബൻഡിനെ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടണമായിരുന്നു. അദ്ദേഹത്തിന് ട്രിച്ചി വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ടൂ വീലറിനാണ് തിരിച്ച് 11 മണിയായിട്ടുണ്ടാവും പോരുമ്പോൾ. അപ്പം തിരിച്ച് പോരുമ്പോൾ ചാലക്കുടി മേൽപ്പാലം കഴിഞ്ഞ് കുറച്ചും കൂടെ ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് രണ്ട് ആൺപിള്ളേരെന്ന് തന്നെ പറയാം, ഒരു 10 30 32 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേര്, അവരുടെ നടുവിൽ ഒരു കുട്ടി, ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണുമായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നടുവിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കൂടി വന്നൊരു 8 വയസ്സ് 9 വയസ്സ് മാക്സിമം അത്രേ ഉള്ളൂ, ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ഇവർ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റോഡിൽ നിന്ന് റോങ് ആയിട്ട് പെട്ടെന്ന് കയറി വന്നു. കയറി വന്നപ്പോൾ രാത്രിയല്ലേ, റോഡൊക്കെ വിജനാണ്, ആൾക്കാരൊന്നുമില്ല. ഞാൻ ഹോൺ അടിച്ചു. ഞാൻ 2-3-4 പ്രാവശ്യം ഇങ്ങനെ പെട്ടെന്ന് അടുപ്പിച്ചടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചത് ഈ ഹോൺ അടിക്കണത് ആ നേരത്ത് ഒരു സ്ത്രീ വണ്ടി ഓടിച്ച് വരുന്ന അവർ പ്രതീക്ഷിക്കണില്ല. അപ്പം ഇവർ എന്നെ നല്ല പച്ചത്തെറി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പുറത്തെ ചെവിട്ടി കൂടെ കേട്ടിട്ട് മൂക്കിൽ കൂടെ കണ്ണി കൂടെ ചെവി കൂടെ വായി കൂടെ ഒക്കെ വന്നു, അമ്മാതിരി തെറി അവർ പറഞ്ഞു. അപ്പം ഞാൻ പതുക്കെ അപ്പം ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് ഡായല്ല കേട്ടാ, ഞാനൊരു പെണ്ണാണെന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് അബദ്ധം പറ്റി വരും, അയ്യോ സോറി ചേച്ചി, സോറി സോറി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ തല്ലു പിടിക്കാനൊന്നും നിന്നില്ല, കാരണം അവർ പറഞ്ഞു അവരെ ഭാഗത്താണ് തെറ്റുള്ളത്, അവർ ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഒന്നുമില്ല. എനിക്കിപ്പോൾ അത് തിരുത്തേണ്ട കാര്യം ആ നേരത്തില്ല എന്ന് തോന്നി. കാരണം രാത്രിയാണ്, അവർ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനായ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഞാൻ മിണ്ടാതെ പോന്നു. അപ്പം ഞാനിവരെ പിന്നാലെയാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് വണ്ടി ഓടി ഇങ്ങനെ വന്നപ്പോൾ ഇവർ എൻ്റെ ടൂ വീലറിന് പാരലായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ വണ്ടി കൊണ്ടത് ഇപ്പോൾ സ്ലോ ആക്കിയിട്ട് ഇവർ വീണ്ടും സോറി പറഞ്ഞു. ഞാൻ വണ്ടി നിർത്താൻ പോയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ മുമ്പിലേക്ക് തന്നെ പോയി.
പോയി ഇവർ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ എൻ്റെ മുമ്പിൽ വന്നിട്ട് വണ്ടി വെച്ചു. ഞാൻ ചോദിച്ചു, രാത്രിയാണ് സമയം, ഞാൻ തനിച്ചാണ്, ഞാനൊരു ലേഡിയാണെന്ന് നിങ്ങളോട് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിന്തിക്കണ്ടാവും എന്തിനാണ് ദീപ ഈ രാത്രി പോയതെന്ന് വെച്ചാൽ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് ആ നേരത്ത് ടൂ വീലറിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവും സാമർഥ്യവും കൂടി എനിക്കുണ്ടായിരിക്കണം. അതുണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് അതുണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമുണ്ട് ഞാൻ പോയത്. ഇത് അഹങ്കാരമായിട്ട് ആരും എടുക്കരുത്. അതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് ഇതിൻ്റെ ബാക്കിൽ ഞാൻ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇവരെൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി സോറി, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ഇത്ര വലിയ തെറി പറഞ്ഞപ്പോഴേ എനിക്ക് പ്രശ്നമില്ല, ഞാനിപ്പോൾ ഒരു 10-47 വയസ്സായ ഒരു ലേഡിയാണ്, പക്ഷേ ഈ നടുവിലിരിക്കുന്നത് നിങ്ങളുടെ കുട്ടിയല്ല, അതൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഒരാൾ മോശം വാക്കുകളൊന്നും പറയാൻ പാടില്ല ആരുടെ മുമ്പിൽ വെച്ചിട്ട്. എനിക്കല്ല പ്രശ്നം, നിങ്ങൾക്കാണ് പ്രശ്നം. അപ്പോൾ ഇവർ പറഞ്ഞു അല്ല ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു ഇപ്പം രാത്രി 11 മണി 11:15 ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ടും ഇവർ വിടാൻ ഭാവമില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് പ്രശ്നം? ഞാൻ നിങ്ങളോട് തല്ലുപിടിക്കാനോ പ്രശ്നത്തിനോ ഒന്നും പറഞ്ഞ് വന്നില്ല. ഞാൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞ് ഞാൻ വണ്ടി എടുത്ത് ഞാൻ പതുക്കെ ഞാൻ വരുമായിരുന്നു. നിങ്ങൾ 2 പ്രാവശ്യമായി എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത്, എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു. അല്ലേ ചേച്ചി സോറി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഇവർ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭയമൊന്നും എനിക്ക് തോന്നിയില്ല. ഭയം തോന്നാതിരുന്നൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ നേരെ നിൽക്കാൻ പറ്റില്ല കള്ളു കുടിച്ചിട്ട്. ഞാനൊന്ന് ആഞ്ഞു ചവിട്ടി കഴിഞ്ഞാൽ അവന്മാർ വീഴും. അതെനിക്ക് മനസ്സിലായി എങ്ങനെയാണ് ഇവർ വണ്ടി ഓടിക്കണത്. ആ കുഞ്ഞിൻ്റെ അമ്മ ആ കുട്ടീനെ എന്ത് ധൈര്യത്തിലാണ് ഇവരുടെ കൂടെ പറഞ്ഞയച്ചതെന്നാണ് ഞാനപ്പം ചിന്തിച്ചത്. അപ്പം ഞാൻ ഇവരോട് ലാസ്റ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല. ലാസ്റ്റ് എനിക്ക് ഇവരെ ഒന്ന് തന്നെ എനിക്ക് ഒഴിവായി കിട്ടണം, ഇവരിങ്ങനെ വണ്ടി ഇതാക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസാണെന്ന് പറഞ്ഞു. ഗതി കെട്ടിട്ട് ഞാൻ പറഞ്ഞാണ്, എനിക്ക് അവരെ കൊണ്ടുണ്ടായ ശല്യം, അവർ കള്ളിൻ്റെ പുറത്താണ് ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ അത് പറഞ്ഞതോടുകൂടി അത്ര നേരം ചേച്ചി വിളിച്ചിരുന്നത് പോയിട്ട് മേഡമായി വിളി, മേഡം എന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്, എന്തായാലും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ നാളെ വിളിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. നമുക്ക് അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് കാണാമെന്ന് പറഞ്ഞു. വെറുതെ എൻ്റെ അടുത്ത് ചൊറിയാൻ വരിക അവർ, ഞാൻ തനിച്ചാണല്ലോ എന്ന് വെച്ചിട്ട്. ഞാൻ പക്ഷേ സ്ട്രോങ് ആയിട്ട് എനിക്കറിയാം എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നുള്ളത്, ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കറിയാം. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ശരി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയപ്പോൾ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്തു. എന്നിട്ടും ഇവരെൻ്റെ മുമ്പിൽ കയറി നിന്നിട്ട് സോറി മാഡം സോറി എന്നൊക്കെ വണ്ടിയുമ്മ കിടന്ന് ഉറക്കെ പറയുക അഭ്യാസം എടുക്കുകയും ചെയ്തു. അപ്പം ഞാൻ വണ്ടി ഇത്തിരി സ്പീഡ് കൂട്ടി. സ്പീഡ് കൂട്ടിയ വഴി ഇവരെവിടേക്ക് പോയിന്ന് ഞാൻ കാണില്ല. ഇവർ പോയി.
ഇവരവിടേക്ക് പോയി. അപ്പം ആ സമയത്ത് ഇവരോട് ഞാൻ എഞ്ചിനീയർ ആണെന്ന് പറയണതിനേക്കാൾ നല്ലത് എനിക്ക് എൻ്റെ സേഫ്റ്റിക്ക് തോന്നിയത് വനിതാ പോലീസാണെന്നാണ് പറയാൻ തോന്നിയത്. അതിലെ തെറ്റും ശരിയൊന്നും അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ ഒരു സേഫ്റ്റിയാണ് ഞാനപ്പം നോക്കിയത്. ഈ പറയുന്നവന്മാർ നല്ല പോലെ മദ്യപിച്ചിട്ടുണ്ട്, ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല, ഒരു കുഞ്ഞു പെൺകുട്ടി അവരുടെ കൂടെയുണ്ട്. അപ്പം എനിക്കതിനൊരു ദുരനുഭവമായിട്ടോ അല്ലെങ്കിൽ മോശം അനുഭവമാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. രണ്ട് കള്ളുകുടിയന്മാർ റൂട്ടിൽ കൂടെ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം എനിക്കതിനൊരു ഒട്ടും ഭയം എൻ്റെ മനസ്സിലേക്ക് വരിക തോന്നുന്നൊന്നും എനിക്ക് ഉണ്ടായില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ രാത്രി ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ചെങ്ങന്നൂരും കോട്ടയത്തും കൊല്ലത്തൊക്കെ വർക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ രാത്രി ഒരുപാട് തവണ രാത്രി 1 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ടൂ വീലർ എടുത്തിട്ട് വൈറ്റില വരെ പോകും. അതുപോലെ രാത്രി തിരിച്ചു വരുമ്പോഴും വൈറ്റിലയിൽ നിന്ന് ടൂ വീലർ എടുത്തിട്ട് ചെന്ത്രാപ്പിന്നി വരെയൊക്കെ വരണ സംഭവങ്ങളൊക്കെ ഒരുപാട് തവണ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒരു രാത്രി നമ്മുടെ അടുത്ത് ഒരാൾ വരുമ്പോൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതറിയാം. പക്ഷെ അതേ സമയത്ത് തന്നെ പണ്ട് ഇതുപോലെ തന്നെ വൈറ്റിലേന്ന് ഞാനും എൻ്റെ സൂപ്പർവൈസറും കൂടെ വരുമ്പോൾ ഒരു കാറ് ഞങ്ങളുടെ സൈഡിൽ കൂടെ വന്നിട്ട് ഇവർ പാരലായിട്ട് കൊണ്ടുവന്നിട്ട് സ്ലോ ചെയ്യണം. അപ്പം സമയം ഏകദേശം രാത്രി ഒരു 12:30 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്ന് വന്നിട്ട് വൈറ്റിലേന്ന് ടൂ വീലർ എടുത്തിട്ട് വരികയാണ്. ആ സമയത്ത് വൈറ്റിലേന്നാണോ പറവൂരിൽ നിന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അവിടെ നിന്ന് എവിടെ നിന്നോ കൊടുങ്ങല്ലൂർ വെച്ചിട്ടാണ് സംഭവം. അപ്പോൾ ഇവർ വരികയാണ്. ഇവർ സ്ലോ ആക്കിയ സമയത്ത് എനിക്ക് തോന്നി ആ സമയത്ത് അവരോട് സംസാരിക്കാനോ ക്ലേഷ് എന്നുള്ളൊരു സംഭവത്തിൽ നിൽക്കാതെ ഞാനായിരുന്നു വണ്ടി ഓടിച്ചത്, അവൻ ബാക്കിലേക്ക്. ഞാൻ വണ്ടി നല്ല സ്പീഡിലെടുത്തിട്ട് കൊടുങ്ങല്ലൂർ ടൗണിലേക്ക് അങ്ങോട്ട് കയറി. കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ഓരോ സാഹചര്യത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നല്ല ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 50-60% വരെ ലേഡീസിന് നമുക്ക് രാത്രി യാത്ര ചെയ്യുമ്പോൾ രക്ഷപ്പെട്ട് പോരാൻ പറ്റും. രക്ഷപ്പെട്ട് പോരാൻ തന്നെ പറയണം, നമ്മളെ ദ്രോഹിക്കാൻ വരുന്നവരാണല്ലോ കൂടുതലും. രക്ഷപ്പെട്ട് പോരാൻ തന്നെ പറ്റും. ബാക്കിയുള്ളതൊക്കെ മാരകായുധങ്ങളായിട്ടും ഇന്നത് ചെയ്യണം എന്ന് തീരുമാനിച്ച് ഇറങ്ങി നടക്കുന്നവർ അവരത് ചെയ്തിരിക്കും, അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അപ്പം നമുക്ക് കുറച്ച് പരിചയമുള്ള വഴികൾ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇന്നതുപോലെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നൊക്കെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു വഴി കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പാടുള്ളൂ രാത്രികളിൽ. ഞാൻ സ്ത്രീകളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് പറയണത്. എല്ലാവരുടെയും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് എനിക്ക് രാത്രി യാത്ര ചെയ്യാൻ എനിക്ക് ധൈര്യമുണ്ട്. അപ്പം എനിക്ക് രാത്രി യാത്ര ചെയ്യാൻ ധൈര്യമുണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷെ എനിക്ക് പരിചയമുള്ള വഴികളിൽ കൂടെ മാത്രമേ എനിക്ക് യാത്ര ചെയ്യാനായിട്ട് ധൈര്യമുള്ളൂ. പരിചയമില്ലാത്ത ഒരു വഴികളിൽ കൂടെ രാത്രി എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടി തന്നെയാണ്. കാരണം എനിക്കറിയില്ല അവിടെ വെച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് കണ്ടത്, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ, എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ മാറണം, എങ്ങനെ പോകണം എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇപ്പോൾ ചാലക്കുടി ആണെങ്കിലും ഇപ്പോൾ എറണാകുളം വരെ വൈറ്റില വരെ ആണെങ്കിലും ഇപ്പോൾ ഈവൻ എനിക്ക് ഗുരുവായൂർ വരെ പോവുകയാണെങ്കിലും എനിക്ക് വലിയ പേടിയൊന്നുമില്ല, അങ്ങനൊരു ഭയം എനിക്കില്ല. പക്ഷേ ആ സമയത്ത് വേറെ വല്ല സ്ഥലത്തേക്കാണ് രാത്രി പോകേണ്ടതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചൊന്ന് മടിക്കും. എനിക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് കൂടെ എനിക്ക് രാത്രി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായി. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ രാത്രി യാത്ര ചെയ്യാൻ സ്ത്രീകൾക്ക് ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ നല്ല പരിചയം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, രാത്രി ഒറ്റയ്ക്കായാൽ എന്തെങ്കിലും അപകടത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന സാധ്യതയുള്ള വഴികളിൽ കൂടെ സഞ്ചരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ എൻ്റെ അനുഭവം വെച്ചിട്ട്. കാരണം ഇന്നിന്നലെയും തുടങ്ങിയതല്ല ഞാൻ. ഇപ്പം ഞാൻ രാത്രികളിൽ അങ്ങനെ വർക്കുകളൊന്നും ഞാൻ ദൂര സ്ഥലത്തുകളിലുള്ള കോൺട്രാക്ട് വർക്കുകളൊക്കെ നിർത്തിയിട്ട് കാലം കുറേയായി. അപ്പം അതുകൊണ്ട് ഇത് ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ വല്ലപ്പോഴും വല്ല 2 മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് രാത്രി എവിടേക്കെങ്കിലും ഇവരെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനോ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനൊക്കെ പോകുക എന്നല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.